കേരള ഹെൽത്ത് ഓർഗനൈസേഷനും ജില്ലാ ആം റെസ്ലിംഗ് അസോസിയേഷനും മാട്ടുക്കട്ട എ ബി എം ഹെൽത്ത് ക്ലബ്ബും മൾട്ടി ജിമ്മും ചേർന്ന് ഞായറാഴ്ച പകൽ രണ്ട് മണിക്ക് മാട്ടുക്കട്ടയിൽ പഞ്ചഗുസ്തി മത്സരം സംഘടിപ്പിക്കുന്നു. പീരുമേട് ഡിവൈഎസ്പി വിശാൽ ജോൺസൺ മത്സരം ഉദ്ഘാടനം ചെയ്യും.
മൾട്ടി ജിമ്മും കേരള ഹെൽത്ത് ഓർഗനൈസേഷനും സംയുക്തമായി ചേർന്ന് നടത്തുന്ന ഓൾ കേരള ഓപ്പൺ പഞ്ചഗുസ്തി മത്സരം ഈ വരുന്ന പത്തൊമ്പതാം തീയതി ഞായറാഴ്ച ഉച്ചകഴിഞ്ഞ് രണ്ടു മണി മുതൽ മാട്ടുക്കട്ട എ ബി എം ഹരിത സൂപ്പർ മാർക്കറ്റിന് മുന്നിലുള്ള ഓപ്പൺ സ്റ്റേജിൽ വെച്ച് നടത്തപ്പെടുകയാണ്.
ചടങ്ങിൽ വെച്ച് അനുമോദിക്കും. അയ്യപ്പൻകോവിൽ പഞ്ചായത്ത് പ്രസിഡന്റ് ജയ്മോൾ ജോൺസൺ സംസാരിക്കും. ജൂനിയർ, സീനിയർ വിഭാഗങ്ങളിലാണ് മത്സരം. വിജയികൾക്ക് യഥാക്രമം മൂവായിരം, രണ്ടായിരം, ആയിരം രൂപ സമ്മാനങ്ങൾ നൽകും. രണ്ട് വിഭാഗങ്ങളിലും ഓവറോൾ ചാമ്പ്യന്മാരാകുന്നവർക്ക് അയ്യായിരം രൂപ വീതം ക്യാഷ് അവാർഡ് നൽകും. രാവിലെ എട്ട് മുപ്പത് മുതൽ രജിസ്ട്രേഷൻ ആരംഭിക്കും. ഒൻപത് മുതൽ പന്ത്രണ്ട് മുപ്പത് വരെ കായികക്ഷമതാ പരിശോധന നടക്കും. വാർത്താ സമ്മേളനത്തിൽ വിഷ്ണു കുഞ്ഞുമോൻ, ജേക്കബ് ജോസഫ്, ജിബിൻ ജോസഫ് എന്നിവർ പങ്കെടുത്തു. News bureau, Kattappana.